S S K cook ലാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച മട്ടർ അവൈലബിളാണ്, ഇപ്പോഴും അവൈലബിളാണ്. സീസൺ കുറച്ച് കഴിഞ്ഞു. മട്ടറും രണ്ട് മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ, വളരെ ഒരു പത്ത് മിനിറ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിക്കണേ. അപ്പോൾ അതിന് മട്ടറൊക്കെ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകി മിക്സറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രഷ് മട്ടർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക, നമ്മുടെ ഉണങ്ങിയ ഗ്രീൻ പീസ് വെച്ചിട്ടല്ല. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, നന്നായി അരഞ്ഞു പോകരുത്. ഇനി ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയോ അതോ അല്ലെങ്കിൽ സവാളയോ ഏതെങ്കിലും അരിഞ്ഞത് ഇട്ട് കുറച്ച് ഗാർലിക് ചോപ്പ് ചെയ്തതും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇത് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണിത്. അത് നന്നായി വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കരുത്. നല്ലതുപോലെ അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. പച്ചമട്ടറായതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, അത് ആവി കിടന്ന് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് വേ മതി ഏകദേശം ഇത് വെന്ത് കിട്ടാൻ നല്ലതുപോലെ. ഇപ്പോൾ ഇത് ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുട്ടയാണ്. മുട്ട ഇഷ്ടമുള്ളത്ര ചേർക്കാം, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം. ഈ മുട്ട ഇതിനകത്ത് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കണം. നമുക്കിത് ഒരു തോരൻ പോലെ ഇരിക്കും. ഗരം മസാലയൊക്കെ വേണ്ടവർക്ക് ഇടാം. ഞാൻ ഇത് തോരൻ പോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇവിടെ അത്രയും ഗരം മസാലയോട് താല്പര്യമില്ല. അത് കാരണം മറ്റ് മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല. മല്ലിയില വേണമെങ്കിൽ ഇടാം, മസാല ഇടാം. അങ്ങനെ എന്താ വേണ്ടത് വെച്ചാൽ അവരുടെ ഓപ്ഷൻ അനുസരിച്ച് ചേർത്ത് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ലെസ് സ്പൈസി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം എല്ലാവർക്കും.
ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് റെഡിയായി. ഇതും ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ നല്ലതാണ്. കുട്ടികൾക്ക് ടിഫിനിൽ ചപ്പാത്തിയുടെ കൂടെ കൊടുത്തയക്കാനും വളരെ നല്ലതാണ്. വെറുതെ സ്നാക്ക് പോലെ ഉപ്പുമാവ് പോലെയൊക്കെ കഴിക്കാനും ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.